27 വർഷത്തിനടുത്തുള്ള സേവന പാരമ്പര്യം. രണ്ടുപേര് തുടങ്ങി, അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം മറ്റു രണ്ടുപേരും കൂടി ജോയിൻ ചെയ്തു. ടെക്നോളജി, ക്രിയേറ്റിവിറ്റി അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ പരിചയസമ്പന്നനായ സുബൈർ, അതേപോലെ തന്നെ മാർക്കറ്റിങ്ങിലും അതുപോലെ സെയിൽസിലും ഈ വിഷയത്തിൽ അഗ്രഗണ്യനായ അഷ്റഫ് അഹമ്മദ് ഖാ, മറ്റൊന്ന് ലതീഷ്. ഈ രണ്ടുപേരും തുടങ്ങിയ സ്ഥാപനത്തിലേക്ക് മറ്റു രണ്ടുപേരും ചേർന്നപ്പോൾ ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗമായി. പറഞ്ഞു വരുന്നത് അൽത്താരി കിച്ചൺ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ചാണ്. ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ആയിരക്കണക്കിന് UAE യിലുള്ള റെസ്റ്റോറൻറ്റുകൾ, കഫ്റ്റീരിയകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇതിലൊക്കെ നിങ്ങൾ കാണുന്ന കിച്ചൺ എക്യുപ്മെൻറ്റ്സ്, ഭക്ഷണം പാകം ചെയ്യുന്നത് മുതൽ അത് സ്റ്റോർ ചെയ്യുന്നത് മുതൽ ചിക്കൻ എല്ലാം കീപ്പ് ചെയ്യുന്നത് മുതൽ എല്ലാ സാധനങ്ങളും ചെയ്തിരിക്കുന്ന ഇവരാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത് ഈ 27 വർഷത്തെ പാരമ്പര്യമുള്ളൊരു സ്ഥാപനത്തിൽ?
നമ്മൾ ആക്ച്വലി 3 വർഷമായിട്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മളുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി അതൊക്കെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു, വാസ്റ്റായിട്ട് നമ്മളെ കസ്റ്റമറിലേക്ക് എത്തിച്ചു.
സുബൈർ ഖാ ക്രിയേറ്റീവ് ഡിസൈനറാണ്, മറ്റൊന്ന് ടെക്നിക്കലി നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാണ്. 10-25 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്. ഇത്ര ആയിരക്കണക്കിന് കസ്റ്റമർ വരാനുള്ള കാരണം എന്താണ്? മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും എന്താണ് വ്യത്യസ്തമായിട്ടുള്ളത്?
വെച്ചാൽ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് നമുക്കൊരു ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം അതിൽ തലവേദന ഇല്ലാതെ ഒരു കൺവീനിയൻ്റ് ആയിട്ട് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ കിച്ചൺ കൺവീനിയൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡ് സെർവ് ചെയ്യാൻ കഴിയും.
കറക്റ്റ്. ഇത് നിങ്ങളുടെ തന്നെ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ് അല്ലേ?
മാക്സിമം അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഞങ്ങൾ കോംപ്രമൈസ് ഇല്ലാതെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ഇല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മാക്സിമം ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് 1 ഇയർ ഗ്യാരണ്ടിയാണ്.
ഇനി നിങ്ങളതല്ലാത്ത മറ്റ് പിന്നെ സാധനങ്ങൾ വാങ്ങി പ്രൊഡക്റ്റ് വാങ്ങിച്ച ആൾക്കാരുണ്ടോ?
സർവീസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം. On call services കൊടുക്കും.
on call സർവീസ് കൊടുക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയൊരു കസ്റ്റമർ വരികയാണെങ്കിൽ ഒരു ചെറിയ കഫ്റ്റീരിയ തുടങ്ങണം, അല്ലെങ്കിൽ ചെറിയൊരു ഗ്രോസറി തുടങ്ങണം, അവിടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുമോ?
A to Z. കാരണം എല്ലാവരും ഞങ്ങൾക്ക് തുല്യ പ്രാധാന്യം കൊടുത്തിട്ട് തന്നെ ചെയ്യുന്നത്.
തുല്യ
ഇവർ ഞങ്ങളെ കൂടെ കൂടിയതോട് കൂടിയിട്ടാണ് ഇത് ഈ കമ്പനിക്ക് കുറച്ച് നല്ലൊരു വളർച്ച വന്നത്.
ഇതിന് വളർച്ച വന്നത്
ഒരു കസ്റ്റമർക്ക് എന്താണോ വേണ്ടത്, അയാൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ രീതിയിലേക്ക് ആ റെസ്റ്റോറൻറ്റിനെ അല്ലെങ്കിൽ ആ ഒരു കഫ്റ്റീരിയനെ ആക്കി കൊണ്ടുപോകാൻ പുള്ളിക്ക് കഴിയും.
അതെ പറ്റുമെന്നുള്ളതാണ്. ഓക്കെ.
ഇത്രയും പരിചയസമ്പന്നരായ ആൾക്കാരെ കിട്ടണമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നു.
ആ
അതിന് അഷ്റഫ്, അതേമാതിരി മിസ്റ്റർ സുബൈർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ 25-30 കൊല്ലം ഇതിൽ സർവീസും എക്സ്പീരിയൻസും എല്ലാം ഉള്ള ബന്ധം ഉള്ള ആൾക്കാരാണ്.
ഉള്ള ആൾക്കാർ
അതുകൊണ്ട് അവരെ സഹായം കൂടി കൂടിയാൽ നമുക്കിത് വിജയിക്കാൻ പറ്റും എന്നുള്ള ഉദ്ദേശമാണ്. അത് അൽഹംദുലില്ലാ. ഇപ്പോൾ ഒരു 10-60 ആൾക്കാരുമുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സെക്ഷനും ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്.
ഒത്തൊരുമിച്ച് ചെയ്തതിൻ്റെ ഒരു വലിയൊരു വിജയഗാഥയാണ് ഈ അൽത്താരിക് കിച്ചൺ എക്യുപ്മെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആർക്കെങ്കിലും ഇനി നിങ്ങളുടെ ഒരു കഫ്റ്റീരിയ ആണെങ്കിലും ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിലും സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഗ്രോസറി ആണെങ്കിലും ഇനി അത് വില്ലാസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ കിച്ചണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ സർവീസ് വേണമെങ്കിൽ ധൈര്യപൂർവ്വം 100% വിശ്വസിച്ചുകൊണ്ട് കേൾപ്പിക്കാൻ പറ്റിയ ഒരു ടീമാണ് അൽത്താരിക്ക്. ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ you can get in touch with them. അപ്പോൾ thank you so much, all the very best. Muneer Al Wafa with love.